സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പെർഷ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു കളടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അക്ഷയ തൃതീയ കനകധാരം നടത്തി ആദിശങ്കര കുലദേവ ക്ഷേത്രമായ കാലരി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ അക്ഷയതൃതീയ കനകദാരജ്ഞത്തിന്റെ ഭാഗമായി ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ ക്ഷേത്രം തന്ത്രി കിടങ്ങാശ്ശേരി രാമൻ നമ്പൂതിരിപ്പാട് യജ്ഞാചാര്യൻ ആവണിപ്പറമ്പ് പ്രദീപ് നമ്പൂതിരിപ്പാട് ക്ഷേത്രമേൽശാന്തി സൂരജ് നമ്പൂതിരിപ്പാട് എന്നിവരുടെ മുഖ്യ കാർമികത്വത്തിൽ ക്ഷേത്രാന്തരത്തിൽ വെച്ച് യന്ത്രവിധികൾക്കനുസരിച്ച് തയ്യാറാക്കിയ കനകദാര യന്ത്രങ്ങളും ലക്ഷ്മി ദേവിയുടെ പ്രാണപ്രതിഷ്ഠ നടത്തിയ സ്ഫടികം അടക്കം ചെയ്ത സ്വർണം വെള്ളി നെല്ലിക്കകളും ഏപ്രിൽ ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തിരണ്ട് ബ്രാഹ്മണ സ്രേഷ്ഠർ പതിനായിരത്തി കരകതാര സ്തോത്രം ജപിച്ച് പവിത്രമാക്കുന്നു അക്ഷേതൃതീയ ദിനത്തിൽ ഒൻപത് മണിക്ക് ദേവിക്ക് കനകാഭിഷേകം നടത്തി ഭക്തജനങ്ങൾക്ക് നൽകി യന്ത്രങ്ങൾ പൂജാമുറിയിൽ പ്രതിഷ്ഠിക്കുന്നതും സ്വർണം വെള്ളി നെല്ലിക്കകൾ ധരിക്കുന്നതും ഐശ്വര്യത്തിനും ധനധാന്യ സമ്പത്ത് വർധനവിനും ഉത്തമമാണ് എന്നാണ് വിശ്വാസം ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഈ ചടങ്ങിലെത്തി സ്വർണ്ണ നെല്ലിക്ക കനകതാരയന്ത്രം വെള്ളി നെല്ലിക്ക കാൽ കഴുകിച്ചുട്ടു ലക്ഷ്മീനാരായണ അഭിഷേകം പഞ്ചലോഹ നെല്ലിക്ക ബ്രാഹ്മണ ദക്ഷിണ അന്നദാനം കനകനാരാർച്ചന നെല്ലിക്കപ്പറ നെല്ലിക്ക സമർപ്പം എന്നീ വഴിപാടുകൾക്ക് നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തെന്ന് മാനേജിംഗ് ട്രസ്റ്റി കാപ്പിളിൽ ശ്രീകുമാർ നമ്പൂതിരിപ്പാട് പറഞ്ഞു അദ്വൈതാചാര്യനായ ശ്രീ ശങ്കരാചാര്യ സ്വാമിയുടെ ബാല്യകാലത്ത് ഭിക്ഷയ്ക്കായി ദരിദ്രമായ ഒരു ഇല്ലത്തെത്തി ബാലനായ ശ്രീശങ്കരന് ആ ഇല്ലത്ത് ആകെയുണ്ടായിരുന്ന കുറച്ച് ഉണക്ക നിലയ്ക്കകൾ ഭിക്ഷയായി നൽകി അന്തർജനത്തിന്റെ ദുഃഖവും ദാരിദ്ര്യവും എന്ന ശ്രീശങ്കരൻ കലകതാരാസ്തോത്രം ജപിച്ച് പ്രാർത്ഥിച്ചു പ്രസിദ്ധിയായ ലക്ഷ്മിദേവി സ്വർണ്ണ നിലയ്ക്കകൾ വർഷിച്ചുകൊണ്ട് ആ ഇല്ലത്തെ അനുഗ്രഹിച്ചുവെന്നുമാണ് ഐതിഹ്യം ഇതിന്റെ ഓർമ്മക്കായാണ് ഈ ചടങ്ങ് നടത്തുന്നത്